അഫയറിനെ കുറിച്ചൊക്കെ എന്താണ് പറയുള്ളത്?
അത് അനീഷ് ഒരു STRATEGY ഇറക്കിയാണ്. അനീഷ് ഇറക്കി. അനീഷ് രണ്ടും ലാഭമല്ലേ? അതായത് അവൾ റിജക്ട് ചെയ്താലും അക്സെപ്റ്റ് ചെയ്താലും അനീഷ് അത് കണ്ടന്റ് ആണ്. സോ എടുത്തേക്കാം.
ഹലോ, എന്തൊക്കെയുണ്ട്?
ഹലോ ഗൈസ്, നമസ്കാരം. നല്ല വിശേഷങ്ങൾ.
തിരിച്ചു പോവാണല്ലേ?
തിരിച്ചു പോകുന്നു, തിരിച്ചു വിളിച്ചു, തിരിച്ചങ്ങോട്ട് പോണു.
അതെ അതെ. നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മാറുന്നുണ്ടല്ലേ?
നിൽക്കാം, ഞാൻ ലഗേജ് ഒന്ന് എടുത്തോട്ടെ. ആ ഒരാഴ്ച നിൽക്കണമല്ലോ, അങ്ങനെയാണല്ലോ അവരുടെ ഓർഡർ. നമ്മുടെ ഇഷ്ടത്തിനല്ല, അവരുടെ ഇഷ്ടത്തിനാണ് ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, അവിടെ സംസാരിക്കാം.
പെട്ടെന്ന് സാറിനെ കാത്തു ഭയങ്കരമായിട്ട് ശ്രമിക്കുന്നു.
ഇട്ടിട്ട് വരുമോ വണ്ടി? നമ്മുടെ ചാനൽ പാർട്ട്നേഴ്സാണ്.
ആ ഓക്കെ, ജസ്റ്റ് ഒന്ന് മാറി നല്ലൊരു ബൈറ്റ്.
പിന്നെ എന്തുണ്ട് ബായ് വിശേഷങ്ങൾ? നിങ്ങളെ വിളിക്കാം.
അടിപൊളി.
പോയേനെ ഇപ്പം എല്ലാം കൂടെ.
മുന്നേ നോക്കി കൊടുത്താൽ മതി.
ചരിച്ചു വെച്ചാൽ മതി. നിൽക്കുക. ആ ഓക്കെ, ചോദിച്ചോളൂ, എന്താണ്?
ആ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട്.
കുറച്ച് വെളിച്ചം കുറവ്, അങ്ങോട്ടേക്ക് വരാം.
എവിടെ നോക്കാം?
വെളിച്ചം കുറവ് അവിടെ.
ആ, അപ്പോൾ തിരിച്ചു പോവാണ്, എന്താണ് പറയാനുള്ളത്?
തിരിച്ചു തന്നെ പറയാനുള്ളത് വളരെ സന്തോഷം, വളരെ എക്സൈറ്റഡ് ആണ്. നമ്മുടെ ഒരു എന്താണ് ഇത്ര നേരത്തെ വിളിക്കുന്നത്, കഴിഞ്ഞ സീസണിൽ ഇത്ര നേരത്തെ വിളിച്ചിട്ടില്ല. 2 ദിവസം മുമ്പ് ഗേറ്റ് ഇറക്കുകയാണ്. ഇതിപ്പോൾ ഞങ്ങൾ ഇന്ന് നേരെ ഹൗസിലേക്കാണെന്നാണ് അറിഞ്ഞത്, റൂമിലേക്ക് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ സന്തോഷം, ചെന്നിട്ട് പൊളിക്കാമെന്ന് വിചാരിക്കുന്നു. അതൊക്കെയാണ് പ്ലാൻസ്. ഒന്നും പ്രത്യേകിച്ചില്ല, ചെല്ലുക, അടിച്ച് കീറുക, അത്ര തന്നെ, വേറൊന്നുമില്ല.
ആർക്കാണ് ഒരു വിജയസാധ്യത കാണുന്നത്?
ഞാൻ അന്നും ഇന്നും ഒറ്റ കാര്യം പറയാനുള്ളൂ, എനിക്ക് ഇപ്രാവശ്യം സീസണിലെ കണ്ടസ്റ്റൻസിനെ ഒന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഔട്ടായതുകൊണ്ട് പറയുകയല്ല, ജെനുവിൻലി കഴിഞ്ഞ സീസണൊക്കെ വെച്ച് കമ്പയർ നോക്കുമ്പോൾ ഈ സീസണിലെ കണ്ടസ്റ്റൻസ് കുറച്ച് അനുസരണക്കേടും കുറച്ച് പ്രശ്നങ്ങൾ കൂടി, ഉദ്ദേശിച്ച കാര്യങ്ങൾ ബിഗ് ബോസ് എന്താണോ ഉദ്ദേശിച്ചത് അത് കറക്റ്റായിട്ട് പുറത്തു കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടില്ല. എങ്കിലും വിന്നർ വേണമല്ലോ ഉറപ്പായിട്ടും. ഞാൻ അനീഷിനായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ അനീഷ് ഒരു 50-65 എപ്പിസോഡൊക്കെ കഴിഞ്ഞപ്പോൾ പുള്ളി ആകെ ഡൗൺ ആയി. പുള്ളി ഗെയിമിൽ നിന്ന് മാറി വേറെ ഏതോ ലോകത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ അക്ബർ ഇപ്പോൾ കുറച്ച് നല്ല രീതിയിൽ കളിച്ച് വരുന്നുണ്ട്. പിന്നെ സ്വപ്ന ആഗ്രഹം നെവിനാകണമെന്നാണ്, പക്ഷെ നെവിന് കിട്ടത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ടോപ്പ് 5-ൽ അവൻ എവിക്റ്റായി പോവുമായിരിക്കും. പിന്നെ അനുമോളെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അനുമോൾ കുലസ്ത്രീ ആയതുകൊണ്ടും പിന്നെ PR team ആയതുകൊണ്ടും ചിലപ്പോൾ ജയിക്കുമായിരിക്കും, ചിലപ്പോൾ കിട്ടുമായിരിക്കും. എന്തായാലും നോക്കാം, എന്തായാലും ആൾക്കാരെ കിട്ടും. എൻ്റെ ആഗ്രഹം അനീഷിനോ അല്ലെങ്കിൽ അക്ബറിനോ കിട്ടണമെന്നായിരുന്നു.
ഈ അനീഷ് അനുമോൾ അഫയറിനെ കുറിച്ചൊക്കെ എന്താണ് പറയുള്ളത്?
അത് അനീഷ് ഒരു STRATEGY ഇറക്കിയാണ്. അനീഷ് ഇറക്കി. അനീഷ് രണ്ടും ലാഭമല്ലേ? അതായത് അവൾ റിജക്ട് ചെയ്താലും അക്സെപ്റ്റ് ചെയ്താലും അനീഷ് അത് കണ്ടന്റ് ആണ്. സോ അനീഷ് നമ്മളോട് നേരിട്ട് കണ്ട ഒരാളാണ്. അദ്ദേഹം അങ്ങനെ ചുമ്മാ ഒന്നും ഭയങ്കര പെട്ടെന്ന് പ്രണയം പൊട്ടി മുളയ്ക്കുന്ന ഒരു വ്യക്തിയൊന്നും അല്ലല്ലോ അദ്ദേഹത്തിന്.
ഇന്നലെ ലാലേട്ടൻ ചോദിച്ചപ്പോൾ
അനീഷ് പറഞ്ഞായിരുന്നല്ലോ.
ആ, അങ്ങനെ തോന്നിപ്പോയി എന്ന് അങ്ങനെ പറയാലോ, ലാലേട്ടനോടൊന്നും പറയാലോ, ലാലേട്ടനിപ്പോൾ മനസ്സൊന്നും ചെയ്യാൻ പോകുന്നില്ലല്ലോ. അപ്പം STRATEGY ആണെന്നാണ് എനിക്ക് തോന്നിയത്. എനിക്കതൊരു തമാശയും ഒരു കളിയാക്കലും ഒക്കെ ആയിട്ട് തോന്നിയത്. പിന്നെ അനുമോൾ അതിവിദഗ്ധ, അവൾ അതിലും വലിയ മിടുക്കിയായതുകൊണ്ട് അവൾ അതിൽ അതിവിദഗ്ധമായിട്ട് അത് കറക്റ്റായിട്ട് അത് പിന്നെ എന്താ പറയുന്നത് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്. അത് നല്ല കാര്യം. എന്തായാലും അവർക്കതൊരു കണ്ടന്റ് കിട്ടില്ലേ, ആഘോഷിക്കാൻ ഒരു കണ്ടന്റ് കിട്ടില്ലേ.
ഈ സീസണിനെ പറ്റി പറയുമ്പോൾ PR-നെ പറ്റി ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ 16ഉം 20ഉം 30ഒക്കെ ലക്ഷങ്ങൾ കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്.
സീരിയസ് ആയിട്ടും അതെ അതെ, വളരെ വളരെ ഖേദകരമായൊരു കാര്യമാണ്.
കുഞ്ഞാലിക്ക് PR ഉണ്ടായിരുന്നോ?
അയ്യോ, എനിക്ക് PR ഇല്ല. PR കൊടുക്കാനുള്ള കാശ് ഒന്നാമത്തെ കാര്യം എനിക്കില്ല. പിന്നെ അഥവാ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും PR കൊടുത്ത് ഞാൻ ഒരു ഗെയിമിലും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആ ഗെയിമിൽ നിന്ന് വാക്കൗട്ടായി പോകും. അതായിരുന്നു അവരുടെ ഡിമാൻഡെങ്കിൽ. ഞാൻ ഏഷ്യാനെറ്റിനോട് എവിക്റ്റ് ആയപ്പോഴും പറഞ്ഞതും എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, അടുത്ത സീസൺ നിങ്ങൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതൊന്ന് സെർച്ച് ചെയ്തിട്ട് യോഗ്യരായ ആൾക്കാരെ നിങ്ങൾ സെലക്ട് ചെയ്യൂ. കോമണേഴ്സിന് എടുത്താൽ മതി. PR ഇല്ലാതെ കളിക്കുന്നവർ കൊടുക്കട്ടെ, ജനങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുക. പക്ഷേ PR-ന് സപ്പോർട്ട് വേണം, PR വേണം, അതിനൊരു മാനദണ്ഡം വെക്കണം. അല്ലാതെ അവർ എവിക്റ്റ് ചെയ്ത് ഒരു പണിഷ്മെൻറ്റ് പോലെ എവിക്റ്റ് ചെയ്ത് കളയണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇതൊരു ഉട്ടോപ്യൻ ആഗ്രഹമാണ്, പക്ഷേ നടന്നാൽ കൊള്ളാം. നടന്നാൽ ജനങ്ങൾക്ക് നല്ലൊരു ഗെയിമും ഒക്കെ കാണാൻ പറ്റും. കാരണം ഇതിപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റുമോ? കണ്ടസ്റ്റൻസിൻ്റെ ഭാഷകൾ കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയാണ്, ഫാമിലിക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് ബിഗ് ബോസിന് എന്ത് ചെയ്യാൻ പറ്റും? മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് എത്രയെന്ന് വെച്ചാൽ അപ്പോൾ അതിനകത്തൊന്നും പറയാനില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബിഗ് ബോസിനൊന്നും പറയാനില്ല.
അനുമോൾക്ക് മാത്രം PR ഉള്ളൂ എന്നാണോ പറയുന്നത്?
അല്ല അല്ല അല്ല, അവിടെ കുറേയധികം ആൾക്കാർക്ക് PR ഉണ്ട്. അനുമോൾക്ക് മാത്രമല്ല, ആരോപിച്ച ആൾക്കാർക്കും ആരോപിക്കപ്പെടാത്ത ആൾക്കാർക്കും ഒക്കെ PR അതിനകത്തുണ്ട്. ഞാൻ പേരുകൾ എടുത്ത് പറയുന്നില്ല. പിന്നെ അനുമോൾ എന്റെ സംബന്ധിച്ച് എനിക്ക് PR ഉള്ളതുകൊണ്ട് അനുമോളാണെന്ന് എല്ലാവരും പറയുന്നു. ആരും PR ഇല്ലാത്തവരില്ല, മിക്കവരും PR ആണ്. എന്നെ പോലെ കുറച്ച് സാധാരണ ആദ്യമാദ്യം എവിക്റ്റായി പോയ ആൾക്കാർക്കാണ്. രഞ്ജിത്ത് മുൻഷിക്കൊന്നും PR ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ബിൻസിക്ക് ഉണ്ടായിരുന്നില്ല. സോ അതുകൊണ്ട് സരിക PGക്ക് ഇല്ലായിരുന്നു. അതുകൊണ്ടൊക്കെയാണല്ലോ അവരൊക്കെ ആദ്യമേ പോകുന്നത്. അപ്പോൾ
ഈ PR ഇല്ലാതെ പിടിച്ചിരിക്കാൻ പറ്റില്ല എന്നാണോ പറയുന്നത്?
ഇപ്പോഴത്തെ കണ്ടീഷനിൽ, പഴയ സീസണിലൊക്കെ എനിക്കൊന്ന് ജനങ്ങളുടെ ഇഷ്ടം കൊണ്ട് PR, അങ്ങനെ PR കിട്ടും. ഇപ്പം നെവിന് കിട്ടിയിരിക്കുന്ന PR അത് അവൻ അവിടെ അവനൊരു അക്കൗണ്ട് പോലും ഇല്ലായിരുന്നു, അത് ജനങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തതാണ്. അങ്ങനെയാണ് PR ഉണ്ടാവേണ്ടത്. അല്ലാതെ നമ്മൾ കാശ് കൊടുത്തിറക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ മറ്റേ നമ്മുടെ അരിപ്രാഞ്ചിയായി പോകത്തില്ല നമ്മളൊക്കെ. ഞാൻ മറ്റേ പത്മശ്രീ മേടിക്കാൻ നടക്കുന്ന പോലെ ആയിപ്പോവും. കാശ് കൊടുത്തും ബിഗ് ബോസിൻ്റെ കപ്പ് മേടിക്കാമെന്നൊരു ലെവലിലേക്ക് ആകത്തില്ലേ കാര്യങ്ങൾ.
ആദില നൂറെ പറ്റി എന്താ അഭിപ്രായം?
അതിനെക്കുറിച്ച് എനിക്ക് ഒന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല അവരെക്കുറിച്ച് സംസാരിക്കാൻ.
പറ, രണ്ടു വാക്ക് പറ.
ആദില നൂറ, അതായത് എനിക്ക് കമ്മ്യൂണിറ്റി ഒരുപാട് റെസ്പെക്റ്റ് ഉള്ള ഒരാളാണ്. ഞാൻ കമ്മ്യൂണിറ്റിയെ സ്നേഹിക്കുകയും അവരോടൊപ്പം അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരുപാട് ആൾക്കാരെ പരിചയമുണ്ട്. ആദില നൂറ അങ്ങനെ റെസ്പെക്ട് ചെയ്ത ഒരാളാണ്. ആസ് എ പേഴ്സൺ നില എനിക്ക് ആദില യാതൊരു തരത്തിലും താല്പര്യമില്ല. നമുക്കൊരിക്കലും എൻ്റർടൈൻ ചെയ്യാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ കൊള്ളാത്തൊരു തരത്തിൽ വ്യക്തിത്വത്തിന് ഉടമയാണ് അവർ. ഇനി അവർ പുറത്തിറങ്ങി അങ്ങനെ അല്ലെന്ന് അവർ പ്രൂവ് ചെയ്യട്ടെ, അത്രേ ഉള്ളൂ. പിന്നെ
ഈ ആദില നൂറ വിഷയത്തിൽ ഒരു ലക്ഷ്മി ഒരു ഓൺലൈൻ ചാനലിന് ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിരുന്നു, അങ്ങനെ മൃഗങ്ങളോട് അറിഞ്ഞായിരുന്നു സംഭവം.
ഇല്ല, അറിഞ്ഞില്ല.
അപ്പം മൃഗങ്ങളോട് താല്പര്യം തോന്നിയാൽ പോലും അങ്ങനെ ഒരാൾ വരുന്നു പറയണേ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണോ എന്നുള്ള രീതിയിൽ ചോദിച്ചായിരുന്നു.
അത് ലക്ഷ്മിയുടെ മാത്രം ഒരു താല്പര്യം പറഞ്ഞല്ലേ അത് അവർക്ക്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മൾ കമ്മ്യൂണിറ്റി അക്സെപ്റ്റ് ചെയ്യുന്ന പോലെ അതിനെ എതിർക്കുന്ന ആൾക്കാരെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ഇപ്പം എനിക്ക് ഞാൻ കമ്മ്യൂണിറ്റി എൻ്റെ വീട്ടിൽ കയറ്റും, അല്ലെങ്കിൽ ഈ LGBTQ ആൾക്കാരെ എൻ്റെ വീട്ടിൽ ഞാൻ കയറ്റുന്നത് എനിക്ക് പ്രശ്നമില്ല. പക്ഷെ അത് കയറ്റാൻ താല്പര്യമില്ലാത്ത ഒരു പറ്റം ജനങ്ങളൂടുണ്ട്. നമ്മൾ അവരുടെ ഫീലിങ്സിനെ മാനിക്കണം. അല്ലാതെ അത് നിങ്ങൾ പുരോഗമന ചിന്താഗതി ഇല്ലാത്തവരാണ് അങ്ങനെ കയറ്റണം എന്ന് പറഞ്ഞാൽ അവരെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. അവർ മനുഷ്യരാണ്, അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പാടുണ്ടാവും. അത് നമ്മൾ റെസ്പെക്ട് ചെയ്യണ്ടേ? ഡെഫിനറ്റ്ലി റെസ്പെക്ട് ചെയ്യണം, അത്രേ ഉള്ളൂ പറയാം.
അപ്പൊ പോയി അടിച്ചു പൊളിച്ചിട്ടൊക്കെ
ഓക്കെ, thank you. നമ്മുടെ അടുത്ത ടീം വന്നിട്ടുണ്ട്. എവിടെ ഇക്കാടെ ഏതാണ് ആണെന്ന് തോന്നുന്നു.
ഇതായിരുന്നു നീ.
എന്തായാലും അടിപൊളിയാവട്ടെ.
Okay okay, thank you. ഇതൊക്കെ ആരുടെയാണ്?